പറഞ്ഞ നിസാൻ പെട്രോളിന്റെയും BMWന്റെ ഒക്കെ നടുവ് കാണുന്നത് ഈ ഒരു Alto ആണ്, Lord Alto. Gear automatic ആണ്. ഈ ഒരു സെഗ്മെൻറ്റിൽ നമ്മുടെ നാട്ടിൽ ഓട്ടോമാറ്റിക് വന്നിട്ടില്ല. നമ്മളെ നാട്ടിലെ റോഡുകൾ ഒരു കാലത്ത് ഭരിച്ചിരുന്ന ഒരു കാറായിരുന്നു Alto കാറ്. മാരുതിന്റെ തന്നെ ഏറ്റവും സക്സസ് ആയ മോഡലുകളിൽ പെട്ട, അതായത് മാരുതി 800 മോഡൽ കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു നാട്ടിലൊരു വിധം എന്താ പറയുക, ഒരു കാലത്തൊരു luxury കാറായിരുന്നു Alto. അത് ആ സമയത്ത് ഉപയോഗിച്ചവർക്കും കണ്ടവർക്കും ഒക്കെ അറിയാവുന്നതാണ്. അപ്പോൾ നമ്മളൊക്കെ ഒരു വിചാരമുണ്ട് അത് നാട്ടിൽ മാത്രമേ ഉള്ളൂ, പുറത്തൊന്നുമില്ല, ദുബായിലൊന്നുമില്ല എന്നുള്ളത്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് Alto ദുബായിൽ. കാരണം നിസാൻ പെട്രോളിന്റെയും BMWന്റെ ഒക്കെ നടുവ് കാണുന്നത് ഈ ഒരു Alto ആണ്, Lord Alto. കണ്ടില്ലേ? അപ്പം നമുക്കൊക്കെ ഒരു വിചാരമുണ്ട് Alto നാട്ടിൽ മാത്രമേ ഉള്ളൂ, വിദേശത്തൊന്നും ഇല്ല എന്നുള്ളത്. ഈ 120-ലും 140-ലും ഒക്കെ ഓടുന്ന ഈ റോഡിൽ ഇതേ സെയിം Alto തന്നെ ഓടുന്നുണ്ട്. അതിനുള്ള പവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാണല്ലോ. അതേപോലെ ഓട്ടോമാറ്റിക് ആണ്, ഗിയർ ഓട്ടോമാറ്റിക് ആണ്. ഈ ഒരു സെഗ്മെൻറ്റിൽ നമ്മുടെ നാട്ടിൽ ഓട്ടോമാറ്റിക് വന്നിട്ടില്ല. പക്ഷേ ഇവിടെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് ഇതിനും വരുന്നത്. സംഭവം കുറച്ച് ആൾക്കാരുടെ കയ്യിൽ മാത്രമേ ഈ വാഹനം ഇപ്പോൾ ഉള്ളൂ. പക്ഷേ ഇവിടെ ആണെങ്കിലും ഈ പെട്രോളിന്റെ കാര്യങ്ങളും ചിലവൊക്കെ കൂടി വരുന്നതുകൊണ്ട് തന്നെ ആൾക്കാരൊന്നും ഉള്ളവരൊന്നും ഇത് അധികം ഒഴിവാക്കുന്നൊന്നുമില്ല. പിന്നെ നാട്ടിലത്തെ പോലെ തന്നെ ലോ മെയിന്റനൻസ് കോസ്റ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ പാർട്സൊക്കെ വളരെ ചീപ്പായിട്ട് കിട്ടും. സുസുക്കിന്റെ പാർട്സ് വേൾഡ് വൈഡ് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഏതായാലും ആൾട്ടോനൊന്നും ആരും വില കുറച്ച് കാണണ്ട. അപ്പം ഈ മുന്നേ മല്ലു ട്രാവലർ ഒരു വീഡിയോയിലിട്ട് പറഞ്ഞല്ലോ, Alto പോണ പോലെ തോന്നുന്നത്. Alto എല്ലാ റോഡിലും, ദുബായ് മാൾ റോഡിലും പോകലുണ്ട്, ഷെയ്ഖ് സായിദ് റോഡിലും പോകലുണ്ട്, എല്ലായിടത്തും ഉണ്ട് Alto. അതേപോലെ തന്നെ ഹിമാചലിൽ നിന്നൊക്കെ ഉള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ കാണലുണ്ട്. ചില റോഡിലൂടെ ഈ റാംഗ്ലറും, സോറി റാംഗ്ലർ അല്ല, താറും അതേപോലെ ജിംനിയും ഒക്കെ കയറാത്ത റോഡിലൂടെ ഈ ചില ഡ്രൈവർമാരെ കഴിവാണ്, എന്നാലും സിമ്പിളായിട്ടൊക്കെ കയറി പോയി നോക്കാം. ഏതായാലും ഒരു കാലത്ത് നമ്മളെ റോഡുകൾ അടക്കി വാണിരുന്ന ഒരു രാജാവായിരുന്നു. ഇപ്പം ചെറുതായിട്ടൊന്ന് പത്തി മടക്കി അത്രേ ഉള്ളൂ. ഈ ഒരു മോഡലായിരിക്കും ആൾട്ടോയിൽ ഏറ്റവും കൂടുതൽ സക്സസ് ആയത് സത്യം പറഞ്ഞാൽ. ബാക്കിയുള്ളതൊക്കെ ഒരു നോർമൽ റണ്ണിങ് ആണ്. അന്ന് ഇതൊരു luxury കാറായിരുന്നു. ഏതായാലും നമ്മുടെ Lord Alto.